ടിറ്റോ, അവനെ കാണാൻ പോവാ?
എടാ കണ്ണപ്പി, ആടാ.
അവനിപ്പോഴൊന്നും വരൂലടാ, അവന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ്.
അയിന് ഒന്ന് പോയാടാന്ന്.
ഞാൻ പറഞ്ഞെന്നോള്ളു.
ഹായ്.
എടാ, കൈ കഴുകിയിട്ട് കഴിക്കേ.
ഞാൻ വീട്ടിൽ കഴിയിട്ടാണമ്മ വന്നേ.
ആ, അതെ, എനിക്ക് പുറത്തേക്ക് പോകണ്ടായിരുന്നു. ഞാൻ നിന്നെ കൊണ്ട് പോവാന്ന് വെച്ചിരുന്നേ. അപ്പൊ നിങ്ങൾ രണ്ടുപേരും പുറത്തേക്ക് പോകല്ലേ? നിങ്ങൾ രണ്ടുപേരും പോയിക്കോളൂ, ഞാൻ ഇവനെയും കൊണ്ട് പോയിക്കോളാം. ദാമ്പത്യ ജീവിതം തുടങ്ങുന്നതിന് ഒരു ആദ്യ രാത്രിയിലാണ്.
അതെനിക്കറിയാം.
അത് നിനക്കറിയാന്നുള്ളത് എനിക്കറിയാം, അതല്ല അവിടുത്തെ വിഷയം. ഈ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ കരച്ചിലുകൾ സ്വാഭാവികം, it's quite natural. Suma തന്നെ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്.
എന്തിന്?
അതെന്തെങ്കിലും ആയിക്കോട്ടെ. ഈ രണ്ടുപേരും കൂടി ഒരുമിച്ച് ഒരു ദാമ്പത്യ ജീവിതത്തിൽ കരഞ്ഞുകൊണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അത് മിക്കവാറും ഡൈവോഴ്സിലാണ് കലാശിക്കാറ്.
അച്ഛൻ പറഞ്ഞു വരുന്നു.